We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസ ബന്ദ് നാളെ മാത്രമല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ എന്തായാലും അതിന്റെ വിശദമായ വിവരങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്കറിയാം, പ്ലസ് വണ്ണിന്റെ സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് KSU ആയാലും MSF ആയാലും SFI അടക്കം ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയടക്കം സമരം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ സാഹചര്യം. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടുവാൻ ഫുൾ എ പ്ലസുകാർക്ക് പോലും കിട്ടുന്നില്ല എന്നുള്ള വലിയ വ്യാപകമായ പരാതി അത് തുടക്കം മുതൽ ഉന്നയിക്കുന്നതാണ്. പക്ഷേ അതിനൊരു ശാശ്വതമായ പരിഹാരം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് KSUവിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിലേക്ക്, ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രകടനവും ഒക്കെ നടത്തിയിരുന്നു. അതിനേരെ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ KSU വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു. സംസ്ഥാന വ്യാപകമായിട്ടാണ് കേരളത്തിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുവാൻ വേണ്ടി KSU ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുറത്തുവരുന്ന മറ്റൊരു വാർത്ത, ഈ വിദ്യാഭ്യാസ ബന്ദ് അനിശ്ചിതകാലത്തേക്കായിരിക്കും എന്നുള്ള ഒരു സൂചന കൂടി അവർ പുറത്തു വിടുന്നുണ്ട്. അതായത് പ്ലസ് വണ്ണിന്റെ സീറ്റ് പ്രശ്നം പരിഹരിക്കാതെ ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിലേക്ക് KSU പോകുന്നു എന്നുള്ളതാണ് നമുക്ക് വരുന്ന സൂചന. എന്തായാലും വളരെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് നൽകേണ്ടതുണ്ട്. എന്തായാലും നാളെ കേരളത്തിൽ വിദ്യാഭ്യാസ ബന്ദാണ് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്ത, നാളെ കേരളത്തിൽ വിദ്യാഭ്യാസ ബന്ദ്. അത് സ്കൂളുകൾക്കും കോളേജുകൾക്കും എല്ലാം ബാധകമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും കേരളത്തിൽ നാളെ KSU സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനിശ്ചിതകാലത്തേക്ക് നീളും എന്നും ശക്തമായ പ്രതിഷേധം തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും KSU നിലപാട് വ്യക്തമാക്കിയിരിക്കുകയും ചെയ്യുന്നു. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.